എപ്പോഴും തലവേദന ഉണ്ടാവാറുണ്ട്. അത് പല രീതിയിലാണ്. ചിലപ്പം നീർക്കെട്ട് കൊണ്ടുണ്ടാകാം, ടെൻഷൻ കൊണ്ടുണ്ടാകാം, ചൂട് തണുപ്പ് അങ്ങനെയുള്ളതിൽ നിന്നുണ്ടാകാം. ഇതൊക്കെ മാറാനായിട്ടൊരു കുഞ്ഞു ടിപ്സാണ് വിക്സ് വെച്ചിട്ട്. വിക്സിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ചെറിയ സംഭവം കൂടെ ചേർത്തിട്ട് നെറുകയിലും ചെവിയുടെ അവിടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മാറും. അതിട്ടിട്ട് വേണേൽ ആവിയും കൂടെ പിടിക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം കൊടിഞ്ഞിയൊക്കെ നമ്മൾ പെട്ടെന്ന് ചൂട് കൂടുമ്പോൾ ഉണ്ടാവും. അതിനായിട്ട് ആദ്യം വിക്സിൻ്റെ ഒരു ചെറിയ സംഭവം എടുക്കുക. ഇത് രാസ്നാദിപ്പൊടിയാണ്. ഇത് നമ്മൾ കേടാകാതിരിക്കാൻ കയ്യിൽ കേടാകാതിരിക്കാൻ ടിന്നിൽ സൂക്ഷിച്ചേക്കണതാണ്. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ട് നെറുകയിൽ ഇടണം. അപ്പം നെറുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മൂക്കിൻ്റെ അവിടെ വിരൽ വെച്ചിട്ട് അങ്ങനെ നമ്മുടെ ആ ഒരളവ് കിട്ടി അവിടെയാണ് ചെയ്യേണ്ടത്. പിന്നെ നെറ്റി, ചെവിയുടെ പുറക്, കഴുത്തിൻ്റെ അടി, കഴുത്തിൻ്റെ പുറകിലൊക്കെ നമ്മളിത് തേച്ച് കൊടുക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഫുൾ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ്.